ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഓഗസ്റ്റ് മാസം ഈ ഓണക്കാലത്ത് കൂടുതൽ ധനസഹായം എത്തിച്ചേരുകയാണ്. 2 ഗഡുവായിരിക്കും ഏറ്റവും കുറഞ്ഞത് ലഭിക്കുക. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. റിസർവ് ബാങ്കിൽ നിന്നും പ്രത്യേക കടമെടുപ്പ് ഇതിനുവേണ്ടി സർക്കാർ നടത്തുകയും ചെയ്യും. വിതരണം അടുത്തയാഴ്ചയോടെ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരേണ്ടിയിരിക്കുന്നു. എങ്കിലും ധനസഹായം 2 ഗഡുക്കളോളം ഉറപ്പായി കഴിഞ്ഞു. പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം ചെയ്ത് തീർക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അതിദരിദ്ര വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് പാർപ്പിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള ധനസഹായത്തിൻ്റെ പരിധി അത് 4 ലക്ഷത്തിൽ നിന്നും 6 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞമൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന രീതിയിലേക്ക് നമ്മളുടെ സംസ്ഥാനം മാറ്റപ്പെടുക കൂടി ചെയ്യുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വിവിധ സർവേകൾ ആരംഭിക്കുകയും ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്ന, അതോടൊപ്പം തന്നെ വിവിധ വെല്ലുവിളികൾ നേരിടുന്ന തീരെ ദരിദ്രരൊക്കെ ആയിട്ടുള്ള വിഭാഗങ്ങളെ കണ്ടെത്താനുള്ള ശ്രമവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിരുന്നു. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള സർവേകളിൽ പങ്കെടുക്കുകയും നിലവിൽ ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പാർപ്പിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള ധനസഹായമായിട്ടായിരിക്കും 6 ലക്ഷം രൂപയോളം അനുവദിക്കുക. നിലവിൽ 6 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾ ഈ രീതിയിൽ തന്നെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും വലിയൊരു സഹായമായിട്ട് സർക്കാരിൻ്റെ കൈത്താങ്ങായിട്ട് ഇത് മാറുകയും ചെയ്യും. ഇവർക്ക് എല്ലാ പദ്ധതികളിലും മുൻഗണന കൂടി ഉറപ്പുവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപേക്ഷ വയ്ക്കുന്ന എല്ലാ സ്കീമിലും ഇവർക്കായിരിക്കും മുൻഗണന ലഭിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി, അതായത് തൊഴിൽ കാർഡൊക്കെ എടുത്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി, അതിൽ നിന്ന് ബിസിനസ് ആരംഭിച്ച് വരുമാനമൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി നിലവിൽ ജോബ് ക്ലബ്ബ് എന്ന രീതിയിലൊക്കെ 10 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കപ്പെടുന്നുണ്ട്. വസ്തു ജാമ്യമോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യമോ ഒന്നും ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഈ വായ്പകൾ നടപ്പിലാക്കുന്നത്. വിജയസാധ്യതയുള്ള ഏത് പ്രോജക്റ്റുകൾക്കും സർക്കാരിൻ്റെ സഹായമുണ്ടായിരിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ വാർഷിക വരുമാനമൊക്കെ 2 ലക്ഷം രൂപയിൽ താഴെയുള്ള അല്ലെങ്കിൽ 1 ലക്ഷം രൂപയിലൊക്കെ താഴെയുള്ള അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ആയിരിക്കും ഇതിലേക്ക് അവസരം ലഭിക്കുക. അതുമാത്രമല്ല, ജോബ് ക്ലബ്ബ് എന്ന് പറയുന്ന സ്കീം ആയതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് സംരംഭങ്ങൾക്കായിരിക്കും ഇവിടെ മുൻഗണന നൽകുന്നത്. ചുരുങ്ങിയത് 2 പേരെങ്കിലുമുള്ള ഗ്രൂപ്പുകൾക്കായിരിക്കും സാമ്പത്തിക സഹായം നൽകുന്നത്. ആകെ ലഭിക്കുന്ന വായ്പാ തുകയിൽ പരമാവധി 25% വരെ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ വരെയൊക്കെ സബ്സിഡിയും ഈ സ്കീം വഴി ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമുക്ക് സ്പെഷ്യൽ അരിയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. നീല റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരിയായിട്ട് 10 കിലോ അരിയാണ് ലഭിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിൽ അരി വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. റേഷൻ കടകൾ വഴിയാണ് ഈ സ്പെഷ്യൽ അരിയും വിതരണം ചെയ്യുന്നത്. ഇനി വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ 15 കിലോ അരിയാണ് വാങ്ങാൻ സാധിക്കുന്നത്. അതും 10 രൂപ 90 പൈസ നിരക്കിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതാണ്. സപ്ലൈകോ വഴിയും ഇപ്പോൾ റേഷൻ കാർഡുകൾക്ക് അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുകൾക്കും 20 കിലോയോളം അരി, അത് കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സപ്ലൈകോ വഴിയുള്ള ഈ അരിയുടെ വിതരണ തീയതിയൊക്കെ പിന്നീട് അറിയിക്കും. കാരണം ഇതൊക്കെ ഇപ്പോൾ പ്രഖ്യാപിച്ചതേ ഉള്ളൂ. വളരെ വൈകാതെ സപ്ലൈകോയിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.